डेवलपमेंट की अगर मैं बात करूं तो मालदीव कहीं ना कहीं।
ഭരണ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. അംഗങ്ങൾ തമ്മിൽ വാഗ്വാദത്തിലേർപ്പെട്ടതിന് പിന്നാലെയാണ് സ്പീക്കർ സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി അറിയിച്ചത്.
2024-ല് Kerala Public Service Commission ചില കോർപ്പറേഷനുടെയും കമ്പനിയുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവർത്തികൾ ഭേദഗതി ബില്ലിന്റെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കെടുക്കണം എന്ന പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടതാണ്.
സ്പീക്കർ ഡൈസിന് മുമ്പിൽ പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചും ബാനർ ഉയർത്തിയും പ്രതിഷേധിച്ചു. ഇത് ഭരണപക്ഷ അംഗങ്ങൾ ചെറുക്കാൻ ശ്രമിച്ചതാണ് വാഗ്വാദത്തിന് കാരണമായത്.
മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമവകുപ്പ് മന്ത്രി 2024-ല് Kerala Public Service Commission ആഭ്യന്തര കാര്യങ്ങൾ
മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ സ്പീക്കറും പ്രതിപക്ഷ നേതാവിനെതിരെ നടത്തിയ പരാമർശങ്ങളാണ് പ്രതിപക്ഷ അംഗങ്ങളെ ചൊടിപ്പിച്ചത്. രാവിലെ ADGP RSS കൂടിക്കാഴ്ചയെ പറ്റിയുള്ള വിഷയം പ്രതിപക്ഷ നേതാവ് വി.ഡി.
2024 കൂടുതൽ പ്രവർത്തിക്കുന്നവർ, ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ,
സതീശൻ സഭയിൽ ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷം ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട 49 നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളായി മാറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ ചോദ്യോത്തരവേളയ്ക്ക് മുന്നോടിയായി ആരോപിച്ചു.
പ്രതികൂലിക്കുന്നവർ, ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ല് സബ്ജക്ട് കമ്മിറ്റി 14-ന്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുന്നു. ഓർഡർ ഓർഡർ. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
നടപടി സഭയിൽ ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നതാണെന്ന് വി.ഡി.
തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള ചോദ്യമാണ്, സഭാതലത്തിൽ വിശദമാക്കേണ്ട പ്രാധാന്യമില്ല.
സതീശൻ പറഞ്ഞു.
സർ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടത് ഏത്
Yes, please, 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 please. ചോദ്യം നമ്പർ 1, ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം T Siddique, C Siddique not in the seat.
സഭയിൽ യാതൊരു വിവേചനവും കാണിച്ചിട്ടില്ലെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ പ്രതിപക്ഷ നേതാവിന് മറുപടി നൽകി. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ചോദ്യങ്ങൾ അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതും തദ്ദേശ പ്രാധാന്യമുള്ളതുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
യെസ്, ഇതില് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായ പരാമർശം തീർത്തും നിർഭാഗ്യകരമാണ്. പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ചെയർ മൈക്ക് നൽകി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അംഗങ്ങളോട് തിരിച്ച് ചെയറിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും പോയപ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ നിന്ന് ബഹളം വെച്ചു. അതുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ടി വന്നത്. കാരണം പ്രതിപക്ഷ നേതൃത്വം നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് പോലും ഒരംഗം ഇവിടെ നിന്ന് ചെയറിന് അഭിമുഖമായി നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അത്തരമൊരു ചോദ്യം ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരെ നടത്തിയ ഒരു പരാമർശവും സഭാരേഖയിലുണ്ടായിരിക്കുന്നതല്ല.
സഭയുടെ ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടാകാത്ത അധിക്ഷേപ വാക്കുകളാണ് സ്പീക്കറെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർക്കാരിന് ഒരു ചോദ്യത്തിനും മറുപടി നൽകുന്നതിൽ തടസ്സമില്ല. ബോധപൂർവം സർക്കാരിനെ അപമാനിക്കുവാനുള്ള ശ്രമങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത അധിക്ഷേപ വാക്കുകളാണ് ചെയറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായത്. സർ, നമ്മൾ ഈ ബഹുമാനപ്പെട്ട എന്ന് മുന്നിൽ ചേർക്കുന്നത് നമ്മുടെ ഒരു പാർലമെന്ററി നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ്. ആ പരസ്പര ബഹുമാനം നമ്മൾ നിലനിർത്തി പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്.